നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 111-ാമത്തെ എപ്പിസോഡാണിത്. മഹാകവി ശ്രീ N.N.Kakkad എൻ്റെ സാഹിത്യ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന വലിയൊരു പ്രതിഭ. അദ്ദേഹത്തെ കണ്ടതും ആ അനുഭവങ്ങളും മറ്റ് സാഹിത്യകാരന്മാരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ഞാൻ ചെന്ന് കാണുന്നതിൻ്റെ അടുത്ത ദിവസം രാവിലെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയാണ്. ആ അനുഭവങ്ങൾ, എൻ്റെ മനസ്സിലുണ്ടാക്കിയ ചലനങ്ങൾ ഈ എപ്പിസോഡിൽ ഞാൻ വിശദമായി പറയുന്നുണ്ട്. കാണുക, വിലയിരുത്തുക. നന്ദി, നമസ്കാരം.